നമസ്കാരം. അബുദാബി ബിഗ് ടിക്കറ്റിൽ ജീവിതം മാറിമറിഞ്ഞവർ നിരവധിയാണ്, പ്രത്യേകിച്ച് ഇന്ത്യക്കാർ. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ നറുക്കെടുപ്പിൽ മറ്റൊരു ഇന്ത്യക്കാരന് കൂടി ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. ദുബായിൽ താമസിക്കുന്ന റൈസൂർ റഹ്മാനാണ് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. ജൂൺ 15-ന് വാങ്ങിയ 078319 എന്ന നമ്പർ ടിക്കറ്റിൽ ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. സമ്മാനത്തുകയായി റൈസൂറിന് കിട്ടുന്നത് 10 മില്യൺ ദർഹമാണ്. അതായത് ഇന്ത്യൻ തുകയിൽ കണക്കാക്കുമ്പോൾ 22,73,13,631 രൂപ. കഴിഞ്ഞ 1.5 വർഷമായി റൈസൂർ ടിക്കറ്റ് എടുക്കുന്നുണ്ട്, അതും പങ്കാളികളൊന്നും ഇല്ലാതെ തന്നെ. സമ്മാനം തനിക്ക് ലഭിച്ചതിൽ ഏറെ സന്തോഷവാനാണെന്നാണ് അദ്ദേഹം ആദ്യം പറഞ്ഞത്. മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ തത്സമയ നറുക്കെടുപ്പ് കാണാൻ സാധിച്ചില്ല. ബിഗ് ടിക്കറ്റ് അധികൃതരുടെ ഫോൺ കോൾ എടുക്കാൻ താൻ കാർ നിർത്തുകയായിരുന്നു. നറുക്കെടുപ്പ് അവതാരകനായ റിച്ചാർഡിന്റെ ശബ്ദം കേട്ടതോടെയാണ് താൻ സമ്മാനാർഹനായെന്ന വിവരം അറിഞ്ഞതെന്നും റൈസൂർ പറയുകയായിരുന്നു. സുഹൃത്താണ് തന്നോട് ബിഗ് ടിക്കറ്റ് എടുക്കാൻ ആവശ്യപ്പെട്ടിരുന്നത്. പല വിഷമഘട്ടങ്ങളിലും തന്റെ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ നടന്നു പോകാറുണ്ട്. വെല്ലുവിളികൾ നിറഞ്ഞ സമയങ്ങളിൽ പോലും എളുപ്പത്തിൽ ജോലി ചെയ്യാൻ സാധിച്ചു. അങ്ങനെയാണ് സുഹൃത്ത് പറഞ്ഞതനുസരിച്ച് ലോട്ടറിയിൽ ഭാഗ്യം പരീക്ഷിച്ചത്. എന്നാൽ പതിവായി ലോട്ടറി എടുത്തിരുന്നില്ല എന്നും റൈസൂർ കൂട്ടിച്ചേർത്തു. അടുത്തിടെ ഒരു സുഹൃത്തുമൊത്ത് എയർപോർട്ട് ടെർമിനലിലൂടെ പോകുമ്പോഴാണ് ബിഗ് ടിക്കറ്റ് കൗണ്ടർ കാണുന്നത്. അവിടെയുള്ള ഒരു ഫിലിപ്പിനോ സ്റ്റാഫാണ് ടിക്കറ്റ് എടുക്കാൻ തന്നോട് ആവശ്യപ്പെട്ടത്. തന്റെ നല്ല പ്രവൃത്തിക്ക് ദൈവം തന്ന സമ്മാനമായിട്ടാണ് ഈ നേട്ടത്തെ കാണുന്നതെന്നും SI global CEO കൂടിയായ റൈസൂർ പറഞ്ഞു. ബിഗ് ടിക്കറ്റ് അധികൃതർ വിളിച്ചപ്പോൾ റൈസൂർ അധികം ആഹ്ലാദിക്കുകയോ സന്തോഷം പ്രകടിപ്പിക്കുകയോ ചെയ്തിരുന്നില്ല. ഇത് സംബന്ധിച്ച് ചോദിച്ചപ്പോൾ 59-കാരനായ അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: സമ്മാനത്തുക എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം ഭാര്യയ്ക്കും 2 മക്കൾക്കും വിട്ടുകൊടുത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറയുകയായിരുന്നു. അതേസമയം ടിക്കറ്റ് എടുക്കുന്നത് ഇനിയും തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.